ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സിമ്പിളായിട്ടൊരു tomato chutney. നിങ്ങൾ ആരും ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റിലാണ് ഈ tomato chutney ഉള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എന്റെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓളെന്ന് കൊടുത്താലേ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആപ്പിൾ ടൊമാറ്റോയാണ് എടുത്തേക്കുന്നത്. ഇതിനെ ഇങ്ങനെ രണ്ടായിട്ട് മുറിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇപ്പം ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കട്ടെ. തക്കാളിയെല്ലാം ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു സൈഡ് ഒന്ന് വേവുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ് അതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സൈഡൊന്നും ആയിട്ടില്ല, അപ്പോൾ ആ ഒരു സൈഡൊന്ന് ആവട്ടെ, എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. ഇനി നമുക്കിത് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടെ ഇതൊന്ന് വേവട്ടെ. അപ്പോൾ എല്ലാം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ഇനി ആ സൈഡ് കൂടെ അതുപോലെ ഒന്ന് വേവണം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ആവിയിൽ തക്കാളി നന്നായിട്ട് വേവും. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ആവിയിൽ അത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആവട്ടെ. ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ഫ്രൈ ആയാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. അത് കഴിഞ്ഞ് ചെറിയൊരു പാൻ വെച്ച് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കടുകെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പം നമ്മളുടെ നോർമൽ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്കൊരു 10-20 ഏതാണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ആ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. എന്നിട്ടപ്പം വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ആ എണ്ണയുടെ ചൂടിലിരുന്ന് കുറച്ചും കൂടെ കളർ വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് ബ്രൗൺ കളറാവും. അത് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത തക്കാളി അത് തണുത്തിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തക്കാളിയുടെ തൊലി ഇതുപോലെ ഇനി ഇളക്കിയെടുക്കണം, ഇതുപോലെ. അപ്പോൾ ഈ തക്കാളിയുടെ തൊലിയെല്ലാം മുഴുവൻ ഞാനിങ്ങനെ ഇളക്കിയെടുക്കട്ടെ. തക്കാളിയുടെ തൊലിയെല്ലാം ഇളക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ അന്നേരം വറുത്ത വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഉടയ്ക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ നന്നായിട്ട് സ്മാഷ് ചെയ്യാം. ഈ വെളുത്തുള്ളിയും ഈ തക്കാളിയും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. കയ്യിൽ ഉടച്ചു കഴിഞ്ഞാലെ കൊണ്ട് ഇനി നന്നായിട്ട് വേഗം ഉടഞ്ഞു കിട്ടും. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയൊരു സവാള കൊത്തി അരിഞ്ഞത് അങ്ങനെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്.
എന്നിട്ട് ഇത് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. സിമ്പിളായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിൽ നമ്മൾ tomato chutney ഉണ്ടാക്കി കണ്ടില്ലേ. ആ തക്കാളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ സിമ്പിളായിട്ട് വേഗം പണി കഴിയും. കണ്ടില്ലേ, അത്ര സിമ്പിളായിട്ട് tomato chutney ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതിലേക്കൊരു ടീസ്പൂണ് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ഓപ്ഷണലാണ്. ഞാൻ ഈ ആപ്പിൾ ടൊമാറ്റോ എടുത്തതുകൊണ്ട് അതിന് പുളി കുറവായതുകൊണ്ട് ഇച്ചിരി നാരങ്ങ നീര് ചേർത്തയാണ്. ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും. നാരങ്ങ നീരിൻ്റെ പുളി ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ. ഇത് ടേസ്റ്റ് വേറെ ലെവൽ കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയുന്നത് പോലല്ല. നിങ്ങളിത് മിസ് ചെയ്യാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാത്തിനെക്കാട്ടിലും നല്ലത് എനിക്കൊന്ന് ചപ്പാത്തിയുടെ കൂടെ സൂപ്പറായിട്ടിരിക്കും. നന്നായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നമ്മൾ എത്ര സിമ്പിളായിട്ട് ഒരു tomato chutney ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത ഈ ഒരു വെറൈറ്റി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ വീഡിയോ പുതിയ റെസിപ്പിയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.